സംസ്ഥാനത്തെ പല ന്യൂസ് ചാനലിലും കഴിഞ്ഞ 2 ദിവസങ്ങളായി ചർച്ചാ വിഷയമായി മുന്നോട്ട് പോകുന്ന ഒരു സംഭവമാണ് മെക് 7. ആർക്കും ഇതിനോടകം തന്നെ അറിയാത്ത അല്ലെങ്കിൽ അറിയാവുന്നിട്ടും അത് തെറ്റിദ്ധാരണയിലൂടെ അറിവ് പുലർത്തി പോകുന്ന നിരവധി ആളുകൾ നമ്മുടെ കേരളത്തിൽ പലയിടത്തും ഉണ്ട്. മെക് 7-ന്റെ ചർച്ചയിലൂടെയാണ് നമ്മുടെ കേരളം ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ കേരളം മാത്രമല്ല, ഇപ്പോൾ നാഷണൽ ലെവലിലും വലിയ രീതിയിലുള്ള പ്രാധാന്യങ്ങൾ പിടിച്ചു പറ്റുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. അവിടെയുള്ള ഹിന്ദുത്വ പത്രങ്ങളിൽ മുഴുവൻ നാഷണൽ ലെവലിൽ ഈ മെക് 7-ന്റെ കൂട്ടായ്മയെ വെച്ചുകൊണ്ട് വല്ലാത്ത രീതിയിൽ വ്യാഖ്യാനിച്ചു വിടുന്ന പല വാർത്തകളും ഇതിനോടകം തന്നെ പുറപ്പെട്ടും കഴിഞ്ഞു. ഇതിനോടകം തന്നെ മെക് 7-നെതിരെ അന്വേഷണം, കേന്ദ്ര ഏജൻസികൾ അന്വേഷണത്തിന് വരണം എന്നുള്ളതും പറഞ്ഞു കഴിഞ്ഞു. ഇതിനോടകം തന്നെ സംസ്ഥാന പോലീസ് ഇതിനെതിരെ എന്താണ് അന്വേഷിക്കണമെന്നുള്ള റിപ്പോർട്ടുകളും ചെന്നു കഴിഞ്ഞു. ഇതാണ് മെക് 7-ന്റെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് ചർച്ചാ വിഷയമായി മുന്നോട്ട് പോകുന്നത്. എന്തെന്നാൽ മെക് 7 എന്നാൽ 2012 തുടങ്ങിയ ഒരു സംരംഭമാണ് ഇത്. ചില ആളുകൾ ചേർന്നുകൊണ്ട് ഒരു രാവിലെ, അതിരാവിലെ തന്നെ എണീറ്റ് ഒരു തുറസായ സ്ഥലത്ത് നിന്നുകൊണ്ട് അവർക്ക് വ്യായാമം ചെയ്യുക. അത് മെക് 7-ന്റെ ഒരു 7 തരം വ്യായാമ രീതിയുണ്ട്. ആ ഒരു 7 തരം വ്യായാമം ചെയ്യുക, 20 മിനിറ്റ് കൊണ്ട് അത് പൂർത്തിയാക്കി പോവുക. ഇതാണ് മെക് 7 കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോഴുള്ള ഭക്ഷണ രീതി വെച്ച് അവരുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ, അവർക്ക് വീണ്ടും എന്താണ് അസുഖങ്ങളില്ലാതെ മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയ ഒരു സമ്പ്രദായമാണ് മെക് 7. ഈ മെക് 7-നെ വരുത്തി തീർത്തത് വല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ തീവ്രവാദ രീതിയിൽ, വർഗീയവാദ രീതിയിൽ വരുത്തി തീർത്തത് നമ്മുടെ CPM നേതാക്കന്മാർ തന്നെയാണ്. 2 മാസത്തിന് മുമ്പാണ് പി മോഹനൻ എന്ന് പറയുന്ന കോഴിക്കോട് ജില്ലാ സെക്രട്ടറി, അയാൾ ഈ മെക് 7-നെതിരെ പ്രസംഗിച്ചത്. മെക് 7 ഒരു PDP Jamaat ഇസ്ലാമിയുടെ സമ്പ്രദായമാണ്. PDPയുടെ, ക്ഷമിക്കണം, PDP അല്ല, SDPI, SDPIയും ജമാഅത്ത് ഇസ്ലാമിയുടെയും സമ്പ്രദായമാണ്. SDPIയും ജമാഅത്ത് ഇസ്ലാമി നമ്മുടെ കേരളത്തിൽ ഭീകരവാദ പ്രവർത്തനങ്ങളാണ് നടന്നു പോകുന്നത്. ഇപ്പോഴേ നമ്മൾ സൂക്ഷിച്ചില്ല എങ്കിൽ മെക് 7 വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. മെക് 7 എന്ന് പറഞ്ഞ് വ്യായാമ രീതിയിൽ തുടങ്ങും, പിന്നീട് അത് SDPയുടെയും സുമിയുടെയും ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെയൊക്കെ രീതിയിലേക്ക് കടന്നു വരും എന്നുള്ളതാണ് പി മോഹനൻ അന്ന് പ്രസംഗിച്ചത്. അതിനുശേഷം ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായത് കാന്തപുരം വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ചിലർ ഇതിനെ നോക്കിക്കണ്ടുകൊണ്ട് മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. കാന്തപുരം വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ചില ആളുകൾ ഇതിനെ സംശയാസ്പദമായി നോക്കിക്കണ്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പോസ്റ്റുകൾ സോഷ്യൽ മീഡിയകളിൽ ഇടുകയും വലിയ രീതിയിൽ അതിന് ചർച്ചാ വിഷയമാവുകയും വീണ്ടും പി മോഹനൻ തിരിച്ചു വന്നിട്ട് ഞാൻ അന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ കേട്ടില്ലല്ലോ, ഇന്നിപ്പോൾ എന്തായി എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു വരികയാണ്. ഈ സത്യം പറഞ്ഞാൽ ഇതെല്ലാം ഇവരുടെ ഒരു സാങ്കല്പികത അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന തെറ്റിദ്ധാരണയാണ് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇവിടെ എനിക്ക് ഒറ്റ വാക്കിൽ ഇതിനെ നോക്കിക്കാണാൻ സാധിച്ചത്, പി മോഹനൻ എന്ന് പറയുന്ന വ്യക്തി അയാൾ BJPക്കും RSSനും വേണ്ടിയിട്ട് ഒരു വടി ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു, മെക് 7 എന്ന ഒരു വടി. ഈ ഒരു വടി അടിക്കാൻ വേണ്ടിയിട്ട് CPM CPM ഒരു നേതാവ് BJPയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. കേരളത്തിന് ഇനി ഇതിട്ടടിക്കുക. ഇതിനു മുമ്പ് ഇതേ ഇടതുപക്ഷം ഒരു വടി ഉണ്ടാക്കിയിരുന്നു, അതാണ് ലവ് ജിഹാദ്. ഈ ഒരു ലവ് ജിഹാദ് വടി ഉണ്ടാക്കിയും BJPക്കും RSSനും കൈമാറിയതാണ്. അത് എത്രത്തോളം പ്രശ്നങ്ങൾ നമ്മുടെ ഇന്ത്യയിലൊട്ടാകെ ഉണ്ടാക്കി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന ഇടതുപക്ഷം നമ്മുടെ സംസ്ഥാനത്തിരുന്നു കൊണ്ട് ഇപ്പോൾ RSSോ സംഘപരിവാറോ BJP ഒന്നുമല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് ക്രമസമാധാനം ഇല്ലാതാക്കുന്നതും വർഗീയ പശ്ചാത്തലത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു പോകുന്നതും ജനങ്ങളെ തെറ്റിദ്ധാരണയിലൂടെ ജീവിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതുമായിട്ടുള്ള പാർട്ടി ഉണ്ടെങ്കിൽ അത് ഈ പറയുന്ന ഇടതുപക്ഷമാണ്. ഇടതുപക്ഷത്തിൻ്റെ പല നേതാക്കന്മാരും ഇതിനു വേണ്ടിയിട്ട് കഠിനമായിട്ട് പ്രയത്നിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇപ്പോൾ മെക്സവനെതിരെ ഈ പറയുന്ന പൂർണ്ണമായിട്ടുള്ള ഓരോ കാര്യങ്ങളും ശുദ്ധ മണ്ടത്തരമാണ്, അല്ലെങ്കിൽ അവർക്കുണ്ടായിട്ടുള്ള ബുദ്ധിശൂന്യതയാണ്, അല്ലെങ്കിൽ അതിക്രമിച്ചുണ്ടായിട്ടുള്ള ഒരു ബുദ്ധിയാണ് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ വെറും ശുദ്ധിയില്ലാത്ത രീതിയിലുള്ള അതിക്രമമാണ് കാണിച്ചു പോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പി മോഹനൻ എന്ന നേതാവ് ഇതിനോടകം തന്നെ ഈ കാര്യം പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടുള്ളത്, മെക് 7 ഇപ്പോൾ നൂറുകണക്കിന് ശാഖകളായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പല ശാഖകളുടെയും ഉദ്ഘാടനം ഇപ്പോൾ ഇരിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ പി മോഹനന്റെ പാർട്ടിയിലുള്ള പല മന്ത്രിമാരും നേതാക്കന്മാരുമാണ് നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. മന്ത്രി മുഹമ്മദ് റിയാസ് വരെ ഇതിന് ആശംസകൾ അർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇതൊന്നും തിരക്കാതെയാണ് ഈ പറയുന്ന പി മോഹനൻ ഇതുപോലുള്ള ഒരു വിമർശനം അഴിച്ചുവിട്ടത്. ഈ ഒരു വിമർശനം അഴിച്ചുവിട്ടതോടുകൂടി തന്നെ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതിൽ നിന്നും എന്താണ് വലിയ രീതിയിലുള്ള ഒരു വർഗീയത അല്ലെങ്കിൽ തീവ്രവാദ പ്രവണത പശ്ചാത്തലം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് പി മോഹനൻ നോക്കിക്കാണുന്നത്. അതിനൊരു കാരണം ഇത് മലബാർ ഏരിയ ആണ്. മലപ്പുറവും കോഴിക്കോടുമൊക്കെ നമുക്കറിയാം നിരവധി ആളുകൾ മുസ്ലിം സമുദായം കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന ആളുകളായതുകൊണ്ട് അവിടേക്ക് മെക്സവനിലേക്ക് കടന്നു വരുന്നതും കൂടുതൽ മുസ്ലിംസാണ്. അവിടെ ഒരു കാര്യം പി മോഹനൻ മനസ്സിലാക്കേണ്ടത്, അവിടെ വ്യായാമം ചെയ്യാൻ വരുന്നത് തന്നെ അവിടെ CPM പ്രതിനിധികൾ വരുന്നുണ്ട്, UDFന്റെ പ്രതിനിധികൾ വരുന്നുണ്ട്, അങ്ങനെ നിരവധി ആളുകൾ SNDPയുടെ പ്രതിനിധികൾ വരുന്നുണ്ട്, അങ്ങനെ നിരവധി ആളുകൾ പോലീസ് ഉദ്യോഗസ്ഥർ വരുന്നുണ്ട്, അഡ്വക്കേറ്റുമാർ വരുന്നുണ്ട്. എല്ലാവരും രാവിലെ അതിരാവിലെ എണീറ്റുകൊണ്ട് മെക്സവന്റെ പല കൂട്ടായ്മകളിലും നിന്നുകൊണ്ട് ഇതുപോലുള്ള 7 തരം വ്യായാമങ്ങൾ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇതൊന്നും മനസ്സിലാക്കാതെ പി മോഹനൻ ഈ അഴിച്ചുവിടുന്ന ഈ ഒരു കാര്യം ഇത് നോക്കിക്കാണുന്നത് ഇങ്ങനെയാണ്. പൂർണ്ണമായിട്ടും ഇതിനെ ഒരു വർഗീയവൽക്കരിക്കുക അല്ലെങ്കിൽ തീവ്രവാദ രീതിയിലേക്ക് കൊണ്ടുപോവുക. SDPയും PD Jamaat ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും ഒക്കെയാണ് ഇതിന് പിന്നിലെന്നും അവരുടെ പ്രക്രിയകൾ അവരുടെ പ്രവർത്തികൾ നടത്തി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തുടക്കമാണ് മെക് 7 എന്നൊക്കെ വരുത്തി തീർക്കുന്ന ഈ ഒരു സമ്പ്രദായമുണ്ടല്ലോ, ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്ന ഈ കള്ള കൂട്ടായ്മയിലൂടെ കൊണ്ടുവരുന്ന ഈ ഒരു സമ്പ്രദായം, ഈ ഒരു വാദം തന്നെ വളരെയധികം ഖേദകരമായിട്ടുള്ള ഒരു രീതിയിലാണ് എനിക്കിവിടെ നോക്കിക്കാണാൻ സാധിക്കുന്നത്. ഇതിനെതിരെ ഇപ്പോൾ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കേന്ദ്ര തലത്തിൽ നിന്നൊക്കെ ഏജൻസികൾ അന്വേഷണത്തിന് വരാൻ പോകുന്നു എന്ന് കേൾക്കുന്നു. എന്തായാലും മെക്സവന്റെ അണിയറ പ്രവർത്തകർ പറയുന്നത് നിങ്ങൾക്ക് ഏത് അന്വേഷണവും കൊണ്ടുവരാം, ഞങ്ങൾ ഇവിടെ അവർ കാത്തിരിക്കുകയാണ് എന്നുള്ളതാണ് പറയുന്നത്. അവർക്കൊരു കുഴപ്പമില്ല, എന്തിനും തെളിവ് തരാം എന്നുള്ളതാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചില കൂട്ടായ്മകൾ വലിയ രീതിയിൽ കൂടുമ്പോൾ അത് രീതി ഒരു വോട്ടിംഗ് ബാങ്കൊക്കെ ആയിട്ട് മാറും. അപ്പോൾ ഈ ഒരു വോട്ടിംഗ് ബാങ്കൊക്കെ ആയിട്ട് മാറുന്നതിനെ നോക്കിക്കണ്ടുകൊണ്ട് ഇത് ചിലപ്പോൾ അവരവിടെ ആഹ്വാനം ചെയ്യും, ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യാവൂ എന്നൊക്കെ പറയുന്ന രീതിയൊക്കെ വരുമെന്ന് നോക്കിക്കണ്ടുകൊണ്ടാണ് പി മോഹനൻ ഇതുപോലുള്ള വർഗീയ പശ്ചാത്തല രീതിയിലേക്ക് അതിനെ വ്യാഖ്യാനിച്ചു കൊണ്ടുപോകുന്നത്. മുസ്ലിം സമുദായം തിങ്ങി പാർക്കുന്നിടത്തായതുകൊണ്ട് വർഗീയതയ്ക്ക് നല്ല വിത്ത് പാകാൻ പറ്റുന്ന സ്ഥലമാണെന്ന് പി മോഹനൻ മനസ്സിലാക്കി കഴിഞ്ഞു. എന്തായാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.